പ്രിയരെ, നമ്മുടെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ നേഴ്സ് കുട്ടികൾ, ചില പെൺകുട്ടികൾ ഈ ആരോഗ്യരംഗത്ത് വളരെ മികച്ച പ്രവർത്തനവും അതുപോലെ രോഗികൾക്ക് ആശ്വാസകരമായ രീതിയിലുള്ള ഇടപെടലും നടത്തിപ്പോരുന്ന ഒട്ടനേകം പെൺകുട്ടികളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ദാ അത്തരം ഒരെണ്ണം ഇന്ന് നിങ്ങളിലേക്ക്. മലപ്പുറം ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിലാണ് രംഗം. അവിടെ സ്ട്രോക്ക് ബാധിച്ച് രായിക്കുട്ടി എന്ന എഴുപത്തിരണ്ടുകാരനായ വാപ്പിച്ചി അദ്ദേഹം അവിടെ അഡ്മിറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ അദ്ദേഹത്തെ പരിചരിക്കാനെത്തിയ രണ്ട് പെൺകുട്ടികൾ, അതായത് നിഹ്മ അതുപോലെ വിസ്മയ. അപ്പോൾ ഈ കുട്ടികളുടെ പരിചരണം അത് നാം അത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നഴ്സുമാരായാൽ ഇങ്ങനെയാകണമെന്ന് അവരൊരിക്കൽ കൂടി നമ്മളോട് പറഞ്ഞു തരികയാണ്. പാട്ടുപ്രേമിയാണ് നമ്മുടെ പേഷ്യൻ്റ്. അപ്പോൾ പാട്ടുപ്രേമിയായ പേഷ്യൻറ്റിനെ പാട്ട് പാടിക്കൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമെന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഗം സ്ട്രോക്ക് ബാധിച്ചാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കണമെന്ന് നാം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്ട്രോക്ക് ബാധിച്ചിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ അവർക്ക് തോന്നി മ്യൂസിക് തെറാപ്പി അപ്ലൈ ചെയ്താൽ നമ്മുടെ പേഷ്യൻറ്റിന് വളരെയധികം ഗുണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി തുടങ്ങുന്നതിനിടയിൽ നമ്മുടെ പെൺകുട്ടികൾ, അതായത് നഴ്സുമാരായ പെൺകുട്ടികളുടെ പേര് ഒരാൾ വിസ്മയ, ഒരാൾ നിഹ്മ. വിസ്മയക്ക് അല്പം പാട്ടൊക്കെ വശമുള്ള കൂട്ടത്തിലാണ്. അവൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും കുറച്ച് പാട്ടിൻ്റെ രംഗത്തൊക്കെ അവൾ പെർഫോം ചെയ്തിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ പാട്ട് പ്രേമിയായ രായ്ക്കുട്ടി ബാബിച്ചിയെ അവർ കാര്യമായിട്ട് പാട്ടുപാടി തന്നെ ട്രീറ്റ് ചെയ്തപ്പോൾ രായ്ക്കുട്ടി ബാബിച്ചിയുടെ കൈയൊക്കെ പതുക്കെ അനങ്ങി തുടങ്ങി. അപ്പോൾ അങ്ങനെ വാപ്പിച്ചിയുടെ കൈ പതുക്കെ പതുക്കെ പൊക്കുകയും അങ്ങനെ താളം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വിസ്മയക്കൊപ്പം നിൽക്കുന്ന നിഹ്ന, നിഹ്ന എന്നല്ല പേര്, ആ കുട്ടിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ നിഹ്മ. നിഹ്മ എന്ന ആ കുട്ടി കൈ ഇങ്ങനെ പതുക്കെ അവളുടെ കൈ വെച്ചു കൊടുക്കുകയും വാപ്പിച്ചി താളം കൊട്ടാനായിട്ട് അവളുടെ കയ്യിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായൊരു സീൻ. അത് കാണുന്ന ഏവർക്കും എന്താ പറയുക, മനസ്സുകൊണ്ട് ആ കുട്ടികളെ അഭിനന്ദിക്കാൻ തോന്നും. ഇങ്ങനെ ആയിരിക്കണം നേഴ്സുമാർ. പേഷ്യൻറ്റിൻ്റെ മനമറിഞ്ഞ് അവരുടെ രോഗമറിഞ്ഞ് അവർക്ക് വേണ്ട രീതിയിൽ ശരിയായ ഒരു സ്നേഹ സ്പർശനം നൽകാനായിട്ട് നമ്മുടെ നേഴ്സുമാർക്ക് കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച്, വരുന്ന രോഗികളെ സംബന്ധിച്ച് വളരെ അനുഗ്രഹമാണ്. രോഗം ഏത് വഴിക്ക് പമ്പ കടക്കും എന്നത് നമുക്ക് കണ്ട് ബോധ്യപ്പെടാം. ഈ കുട്ടികളുടെ ആ ഒരു പാട്ടൊന്ന് കണ്ടാലോ നമുക്ക്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഈ പാട്ടിലേക്കൊന്ന് പോവാം. ഇതാണ് വിസ്മയ, ഇതാണ് നിഹ്മ. നിഹ്മ കൈപിടിച്ചു കൊടുത്തിരിക്കണുണ്ടോ?